കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
Pattambi ഉപജില്ല ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷം സേവനത്തിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനം നടത്തി. koppam സിൻഡിക്കേറ്റ് മാളിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത്. Pattambi എം എൽ എ മുഹമ്മദ് മുഹസിൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ അടുത്ത കാലത്ത് വന്ന വലിയൊരു മാറ്റത്തിന്റെ കൂടെ ചാലക ശക്തികളായി പ്രവർത്തിച്ചവരാണ് നിങ്ങൾ ഓരോരുത്തരും. പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നും പൊതുവിദ്യാഭ്യാസം എല്ലാവരും ആകർഷിക്കപ്പെടുന്ന രീതിയിലേക്ക് മാറുന്നതിനും ഒക്കെ കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച അധ്യാപകര്, അതിലുപരി ആ സ്കൂളുകൾക്ക് നേതൃത്വം നൽകിയ എച്ച് എമ്മാരായിട്ട് നേതൃത്വം നൽകിയവരാണ് നിങ്ങൾ ഓരോരുത്തരും. ആ മാറ്റം പൊതുജനങ്ങളും ഉൾക്കൊണ്ടു. വലിയ രീതിയിൽ കുട്ടികളുടെ ഒഴുക്കുണ്ടായി. ഇനി അതിൻ്റെ ഒരു അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് പോകുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. അപ്പോൾ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇല്ലാതെയാക്കുക എന്നതല്ല നമ്മുടെ നയം. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരു മത്സരവും കാഴ്ചവെക്കാതെ നാല് ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യാൻ പറ്റും എന്ന് കരുതുന്ന തരത്തിൽ കൂണ് പോലെ മുളച്ചു പൊങ്ങിയിരുന്ന വിദ്യാഭ്യാസ സ്വകാര്യ സ്ഥാപനങ്ങളൊക്കെ പൂട്ടി. പക്ഷെ നല്ല മത്സരത്തിന് നല്ല ശക്തമായി നിൽക്കാൻ കഴിയുന്ന സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അത്തരം സ്ഥാപനങ്ങളും നിലനിൽക്കണം. എന്നാലാണ് നമ്മുടെ സ്റ്റാൻഡേർഡ് നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുന്നത്.
എച്ച് എം ഫോറം കൺവീനർ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. കെ എം ജോളി, പി രവീന്ദ്രൻ, സുദർശൻ, ഗീത, രാമചന്ദ്രൻ, അബൂബക്കർ സിദ്ദിഖ്, സതീശൻ, അനിൽകുമാർ, വഹീദ, റംലത്ത്, ബീന എന്നീ പ്രധാന അധ്യാപകരാണ് ഈ വർഷം pattambi ഉപജില്ലയിൽ നിന്നും വിരമിക്കുന്നത്. ചടങ്ങിൽ തൃത്താല എ ഇഒ കെ വിനോദ് കുമാറിനെയും കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രനെയും അനുമോദിച്ചു. Pattambi A E O R P Baburaj, Palakkad diet പ്രതിനിധി M Shaheed Ali, Pattambi B P C Manoj V P, Jyothi തുടങ്ങിയവർ പങ്കെടുത്തു.